Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. maimoona എന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീ ഉച്ചക്ക് സ്വന്തം വീട്ടിലെ കിണറ്റിൽ വെള്ളമില്ലാത്തത് കൊണ്ട് അടുത്ത വീട്ടിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി വരുമ്പോഴാണ് പൊടുന്നനെ ഒരു തെരുവ് നായ മുന്നിലേക്ക് കുരച്ച് ചാടിയത്. ഉടൻ തന്നെ വെള്ളപ്പാത്രമൊക്കെ അവിടെ വെച്ച് നായനെ എറിയാൻ വേണ്ടി കല്ലെടുത്തെറിഞ്ഞെങ്കിലും നായ അങ്ങോട്ട് മുഖത്തേക്ക് ചാടി മുഖത്തൊക്കെ കടിച്ചു. അതൊരു പേപ്പട്ടിയായിരുന്നു. കഴിഞ്ഞ ദിവസം പേവിഷബാധ ഇളകിയിട്ട് ഈ ഒരു വീട്ടമ്മ maimoona പടച്ചറപ്പിലേക്ക് യാത്രയായി. അതിനു മുൻപ് നായ കടിച്ചതിന് മൂന്ന് തവണ ഇവർക്ക് പേവിഷബാധ കുത്തിവെച്ചതാണ്. ആ മരുന്ന് കുത്തിവെച്ചിട്ടും ഈ ഒരു സ്ത്രീക്ക് മരണപ്പെടാനായിരുന്നു വിധി. ഞാൻ അവരുടെ വീട്ടിൽ പോയി. വളരെ ദയനീയമായിരുന്നു കാണുന്ന കാഴ്ച. ആ ഒരു ചെറിയ ഓടിട്ട വീടിൽ ഈ മൈമൂനയും മൈമൂനയുടെ മകൻ ജംഷീറും അതേപോലെ ഭർത്താവ് അഹമ്മദ് കബീറും അടക്കം മൂന്നാളുകൾ മാത്രമാണ് താമസിച്ചിരുന്നത്. ഇന്ന് ആ വീട്ടിൽ ആ ഒരു നിസ്സഹായം നിൽക്കുന്ന ഭർത്താവ് അഹമ്മദ് കബീറും മകൻ ജംഷീറും മാത്രമാണുള്ളത്. ആരുടെ പിഴവ് കൊണ്ടാണ് പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിട്ടും ഈ maimoona മരണപ്പെട്ടത്? എന്താണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കാത്തത്? മരണം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സ്ഥലത്തെ എം എൽ എയും മന്ത്രിയുമായ രാജേഷ് പോലും ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. അള്ളാഹു ആ ഒരു മരണപ്പെട്ടു പോയ സ്ത്രീക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഞാനവിടെ വീട്ടിൽ പോയി കണ്ട കാഴ്ച, അവിടെ ബന്ധുക്കളോട് ഞാൻ സംസാരിച്ചു.
എന്താണ് അന്ന് ശരിക്കും സംഭവിച്ചത്? എപ്പോഴാണ് അവരെ നായ കടിച്ചത്?
അത് അവർ വെള്ളം മുക്കാൻ വേണ്ടിയിട്ട് കുടിവെള്ളത്തിന് വേണ്ടി പോയതാണ്. ആ കുടിവെള്ളം ഈ എടുത്ത് വരുമ്പോൾ നായനെ കണ്ടപ്പോൾ ആ കുടിവെള്ളം വെച്ചിട്ട് ഒന്ന് എറിയാൻ നോക്കിയ ആ പുറത്തുനിന്ന് കൊണ്ടുവരണം, അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവരാ? ആ, ഇവിടെ ഇപ്പം ഈ വേനലായിട്ടുള്ള കുടിവെള്ള ക്ഷാമമുണ്ട്.
ഇല്ല, ആ ഈ അടി ഇപ്പോൾ പാടം ഇതായില്ല, വെള്ളം ഇട്ടില്ല, അപ്പോൾ അടിയായല്ലോ.
ആ
അപ്പോൾ അതിൻ്റെ അടി വെള്ളമായാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് വരുമ്പോൾ നായനെ കണ്ടപ്പോൾ ആ വെള്ളം അവിടെ വെച്ചിട്ട് ഒന്ന് എറിയാൻ പോയതാണ്.
ഉം, ഉം.
ആ സ്പോട്ടിലാണ് നായ ഓട്ടോമാറ്റിക്കായി ചാടി കടിക്കുന്നത്.
ആ, ഏതൊക്കെ ഭാഗത്താണ് കടിയേറ്റത്?
ഇതാ ഈ താടിയുടെ മുഖത്തും ഈ ചുവടിൻ്റെ ഇവിടെ ഒരു പന്ത്രണ്ടര ആ ടൈമിന്,
മുഖത്ത്. ആ, ആ എത്ര ദിവസം മുൻപാണ് സംഭവം?
ഒരു കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി, ആ ജനുവരി പതിനഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.
അതായത് ജനുവരി പതിനഞ്ചിന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക്. ആ, എന്നിട്ട് അന്ന് എന്തെങ്കിലും
അന്ന് അസ്വസ്ഥതൊന്നുമില്ല. അന്ന് നേരെ അത് കഴുകി വൃത്തിയാക്കി ചാലശ്ശേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്ന് ഇഞ്ചക്ഷൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, ആ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ.
എന്നിട്ട് അവിടുന്ന് കംപ്ലീറ്റ് മുറിമ ഇഞ്ചക്ഷൻ വെച്ചു, കാര്യങ്ങൾ ക്ലിയറാക്കി പോന്നു.
ആ ആ ഈ പേവിഷബാധക്കുള്ള കുത്തിവെപ്പ് എന്നാ നടന്നത്?
കുത്തിവെപ്പ് അന്ന് തന്നെ വെച്ചിരിക്കണു, അംശമുണ്ട് അല്ല, അതിൻ്റെ ഡേറ്റുകൾ അനുസരിച്ചിട്ടാണ് വെച്ചിരിക്കണത്.
ആ ആ അതിന് പ്രത്യേക ഡേറ്റുകളുണ്ട്.
ആ ആ ഡേറ്റുകളുണ്ടല്ലോ, ആ ഡേറ്റ് സംസാരിച്ചിട്ടാണ് വെച്ചിരിക്കണത്.
ഉം. ആ, അപ്പം അന്ന് കൂടെ അതേ അതേ ദിവസം തന്നെ നായ മറ്റു പലരും കടിച്ചവരില്ലേ?
അന്ന് അന്നത്തെ ദിവസം തന്നെ ഏഴ് പേരെ കടിച്ചിട്ടുണ്ട്. അതിൽ ഒരു ലാസ്റ്റത്തെ ഈ ഒരു രാത്രി ഒരു ഒമ്പത് മണിക്കാണ് ലാസ്റ്റ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിനെ കടിച്ചത്.
അതേ നായ തന്നെയാണോ? ഉം. ഉം, ഉം.
അതാണ് അവനെ അവ അവൻ ഈ അവനാണ് അവനെ ഈ നായനെ പിടിച്ചത്.
നായനെ പിടിച്ചത് ഇതേ നായ തന്നെയാണ് അവരൊക്കെ എല്ലാവരും കടിച്ചത്.
പിടിച്ചിട്ട് കൂട്ടിൽ ആ അത് ഇതേ നായൻ തന്നെ അവനൊക്കെ കടിച്ചത്.
ആ, എന്നിട്ട് അവരൊക്കെ ചികിത്സക്ക്
ചികിത്സക്ക് പോയിട്ട് പിന്നെ ഓർക്കൊക്കെ പേടിയായിരിക്കണം. പിന്നെ ഈ പെട്ടെന്നുള്ള മരണമായ കാരണേ അപ്പോൾ ചികിത്സ നടത്തിയിട്ട് അവരൊക്കെ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് നടക്കുന്നുണ്ട്.
ആ ആ ആ
ഇനി അവരെ ഇതൊന്നും എന്താന്ന് അറിഞ്ഞിട്ടില്ല.
ആ അപ്പൊ ഇവർക്ക് ഇതുപോലെ maimoona എന്നല്ല അവരുടെ പേര്?
പക്ഷേ ആ maimoona maimoona ഒരു നാൽപ്പത്തെട്ട് വയസ്സ്.
എത്ര വയസ്സാണ് അവർക്ക്?
ആ ആ
നാൽപ്പത്തെട്ട് വയസ്സ്. ആ അപ്പൊ അവരെ ഈ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് പേവിഷബാധക്ക് എത്ര കുത്തിവയ്പ്പ് നിലവിൽ നടത്തിയിട്ടുള്ളത്?
മൂന്ന് കുത്തിവെപ്പ്.
മൂന്ന് കുത്തിവയ്പ്പ് നടത്തി.
ആ മൂന്ന്, ഫസ്റ്റ് ചാലിശ്ശേരി, പിന്നെ മെഡിക്കൽ കോളേജിൽ മൂന്ന്.
ആ എന്നിട്ട് ഈ പേവിഷ ലക്ഷണങ്ങൾ എന്നാ കണ്ടു തുടങ്ങിയത്?
ലക്ഷണങ്ങൾ ശനിയാഴ്ച ശനിയാഴ്ച രാത്രി, ആ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഛർദി തുടങ്ങി.
ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി. ആ
ഛർദി തുടങ്ങിയപ്പോഴാണ് edappla ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ആ ഗോപിനാഥൻ്റെ അവിടെ.
എടപ്പ നാരായണ ഹോസ്പിറ്റലിൽ നാരായണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ ഛർദി നിൽക്കുന്നില്ല എന്താ.
ആ
പിന്നെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊടുന്നു.
ഉം.
ആ കൊടുന്നതിൻ്റെ ശേഷം അന്ന് പിറ്റേ ദിവസം പുലർച്ചെ ആൾക്ക് ആകെ അസ്വസ്ഥതയായി.
അപ്പൊ ആ ഛർദി എപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ പേവിഷ ലക്ഷണമാണോ എന്നുള്ളത്?
ആ അങ്ങനെ ഇങ്ങനെ എന്തോ നിൽക്കാൻ, പിന്നെ വേദ ജസ്റ്റിൻ്റെ അവിടെ വേദനയൊക്കെ ഉണ്ട്, പിന്നെ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പറച്ചിൽ തുടങ്ങിയപ്പോൾ ഡോക്ടർമാരും പറഞ്ഞു ഇത് വിഷം ഉള്ളിൽ ഉണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. നാരായണൻ്റെ അവിടുന്ന്.
നാരായണൻ്റെ അവിടുന്ന്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ പുലർച്ചെ ഇവിടുന്ന് നാരായണൻ്റെ അടുക്കുന്ന വീണ്ടും കൊണ്ടുപോയത്.
ആ
പക്ഷെ അവിടെ ഡോക്ടർ ഡ്യൂട്ടി ഡോക്ടറായ കാരണം കാണാൻ പറ്റാതെ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, തൃശ്ശൂർ കൊണ്ടുപോയി, മുളങ്കുന്നത്താവ്.
തൃശ്ശൂർക്ക് കൊണ്ടുപോകും. ഉം.
അങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അന്നത്തെ ദിവസം അത് അന്നത്തെ ശനിയാഴ്ച ദിവസം, ആ ശനിയാഴ്ച ദിവസം, ഞായറാഴ്ച കഴിഞ്ഞ് ആ കഴിഞ്ഞ ശനിയാഴ്ച പിന്നെ ഞായറാഴ്ച മരണപ്പെടുകയുണ്ടായത് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പന്ത്രണ്ട് മണിയുടെ ഉള്ളിൽ.
അതേത് ദിവസമാണ്? ശനിയാഴ്ച ദിവസം തന്നെ. കഴിഞ്ഞ ശനിയാഴ്ച. ഉം. എവിടെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്? എത്ര മണിക്ക്? അപ്പം അന്ന് അപ്പം എന്താ ഡോക്ടർ പറയണത് ഈ പേവിഷബാധ കുത്തി വെച്ചിട്ടും?
ഡോക്ടർമാർ തന്നെ ഇതന്നെ ഇതിന് ഇത് ഇത് കുത്തി ഇങ്ങനെ ഈ കുത്തി വെച്ചതിൻ്റെ എന്താ സംഭവം എന്നറിയില്ല. നമുക്കിപ്പോൾ ഡോക്ടർമാർ പറഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ.
ഉം.
തീർച്ചയായിട്ടും ഇത് സർക്കാർ സംവിധാനത്തിന്റെ പ്രശ്നങ്ങളാണ്. ഈ ഒരു സ്ത്രീ ജനി ജനുവരി പതിനഞ്ചിനാണ് ഇവർക്ക് കടിയേൽക്കുന്നത്. അങ്ങനെ ഉടൻ തന്നെ ഇവരെ ചാലിശ്ശേരിയിലുള്ള സർക്കാർ സംവി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി മൂന്ന് ഡോസുകൾ ഈ വാക്സിൻ, ഈ ഒരു പേവിഷബാധക്കുള്ള വാക്സിൻ കുത്തിവെച്ചതാണ്. അന്നേ ദിവസം തന്നെ മറ്റ് ആറു പേർക്കും കടിയേറ്റിട്ടുണ്ട്. ആ കടിയേറ്റ ആളുകളൊക്കെ ചികിത്സയും തേടി. പക്ഷേ കൃത്യമായുള്ള ഇവരുടെ മരുന്ന് പ്രവർത്തിക്കാത്തതാണ് മരണപ്പെടാൻ കാരണം. ആ സംഭവം ജനുവരി പതിനഞ്ചിന് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ആ ഞായറാഴ്ച എങ്ങാനാണ് വീണ്ടും ഇവർക്ക് ഇതിന്റെ പേവിഷബാധ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഇപ്പൊ edappla നാരായണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ശുകപുരം ഹോസ്പിറ്റലിൽ. അവിടെ നിന്ന് പറഞ്ഞ് നിങ്ങൾ വേഗം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോ. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ പിന്നെ അവർ പറയണത് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്, ഇതിനി പ്രവർത്തിക്കില്ല. പിറ്റേ ദിവസം അവർ മരണത്തിന് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മരണത്തിന് കീഴടങ്ങിയത്.
പിന്നെ ഡോക്ടർമാർ പറഞ്ഞത് ഹാഫ് ചാൻസ് ഉള്ളൂ,
അത് അപ്പം തന്നെ ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു അങ്ങനെ
ഹാഫ് ആ ഫസ്റ്റ് പറഞ്ഞു ഹാഫ് ചാൻസ് ഉള്ളൂ, പിന്നെ ഇത് റിക്കവറായി വരും ചെയ്യുക, എല്ലാ ഇത് ലാസ്റ്റ് ഈ ഇതാവും ചെയ്യും പറഞ്ഞിരുന്നു അവർ.
ഓവറാവും ചെയ്യാന്ന് പറഞ്ഞിരുന്നു.
പക്ഷെ അവർക്കറിയാം ഇത് എന്തോ ഈ വിഷം ഈ കുത്തി വെച്ചിട്ടും ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കണെന്ന് അവരെ ഡോക്ടർമാർക്ക് അറിയാലോ.
ലാസ്റ്റ് കൊണ്ടുപോയപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്.
ആ അങ്ങനെ പറഞ്ഞത് ലാസ്റ്റ് ആ തുടക്കത്തിലല്ല.
ഞാൻ തുടക്കത്തിലല്ല, സത്യത്തിൽ പേവിഷ കുത്തി കുത്തിവെപ്പ് നടത്തിയതിൻ്റെ പ്രശ്നമാണ്.
ആ
കാരണം ശരിയായ രീതിയിലുള്ള മരുന്നുകളായിരുന്നെങ്കിൽ പ്രവർത്തിക്കേണ്ടതായിരുന്നു.
അപ്പോൾ അത് ഒരു മരുന്നല്ലാന്നാ സംശയം.
കാരണം നമ്മുടെ
അതിൻ്റെ ഇത് ഇതിപ്പോൾ കുത്തി വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിഷബാധത്തിനും ഒരേ മരുന്നല്ലേ ഈ ഗവൺമെൻറ് കൊടുക്കണതല്ലേ.
അതെ അതെ
അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ വേണ്ടേ?
നിങ്ങളാ കുത്തിവെപ്പ് നടത്തിയപ്പോൾ നിങ്ങൾ ശരിക്കും അവരെ വിശ്വസിച്ച് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആള് നീറ്റായി നടക്കണു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഒരു ആ പിന്നെന്താ പതി ഇത്രയും ദിവസം പത്ത് ദിവസത്തോളം നടന്നല്ലോ, പത്ത് പന്ത്രണ്ട് ദിവസത്തോളം നടന്നല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ ആൾക്ക്.
അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി നടന്നിരുന്നോ? ആ.
പക്ഷേ ഇത് അതിൻ്റെ ശേഷമാണ് ഈ ഇതിൻ്റെ ഈ കുത്തിവെച്ച് പവറില്ലാത്ത ഈ ഛർദി തന്നെ വന്ന് ഛർദി തന്നെ ഛർദി.
ഇതിന് ലക്ഷണങ്ങൾ പ്രധാനമായിട്ട് എന്തൊക്കെ കണ്ടത്? ഛർ ഛർദി മാത്രമാണ്,
പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വെള്ളം ഇറക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല.
ഭക്ഷണം കഴിക്കാൻ പറ്റായിക.
പിന്നെ ഇവരെ ജസ്റ്റിലെന്തോ കുടുങ്ങി കിടക്കുന്ന പോലെ എന്തോ പറയുന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വെള്ളം കുടിക്കാൻ വയ്യ, എൻ്റെ ജസ്റ്റിലെന്തോ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള്.
മരണസമയത്ത് ആരാ അവിടെ ഉണ്ടായിരുന്നത്?
മരണസമയത്ത് ഹസ്ബൻഡും മകനും പിന്നെ ഒരു
എത്ര മക്കളാ അവർക്ക്?
ഒരൊറ്റ മകൻ, ഒരു മകൻ അവൻ വയറിങ്ങിൻ്റെ പണിക്ക് പോവാ.
അവരെന്ത് ചെയ്യണേ? ടാറിങ്ങിൻ്റെ പണിക്ക് പോവാണ്. പിന്നെ ഭർത്താവ് കബീർ ഓട്ടോറിക്ഷ ഓടിക്കാൻ.
കബീർ ഓട്ടോറിക്ഷ ഓടിക്കുക.
ഈ മൂന്ന് പേരും ഈ വീട്ടിലുള്ളൂ.
ആ ഈ മൂന്ന് പേരെന്നുള്ളൂ ഈ വീട്ടിൽ.
മകൻ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല.
ഇല്ല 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 മകൻ കല്യാണം കഴിച്ചിട്ടില്ല.
എത്ര വയസ്സുള്ള ആളാ?
ഒരു ഇരുപത്തി ഏഴ് വയസ്സായിക്കണ്.
ഇരുപത്തി വയസ്സ്. ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ ആരൊക്കെ ഇവിടെ വന്നു ആരോഗ്യവകുപ്പിൽ നിന്ന്?
ആരോഗ്യവകുപ്പിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഓർക്കും എന്താ പോ ഇപ്പം നാട് മൊത്തം ഈ ഇത് അഞ്ച് ദിവസമായി.
ഇപ്പോൾ മരണം നടന്ന അഞ്ച് അഞ്ച് ദിവസമായി. ഇവിടെ സ്ഥലത്തെ M L A M M മന്ത്രിയാണല്ലോ അല്ലേ?
അവർ M L A മന്ത്രിയൊന്നും വന്നിട്ടില്ല, രാജേഷൊന്നും വന്നിട്ടില്ല, മന്ത്രിയൊന്നും വന്നിട്ടില്ല, രാജേഷ് വന്നിട്ടില്ല.
മന്ത്രി രാജേഷ് വന്നിട്ടില്ല. കാരണം ഇതൊരു സാധാരണ മരണമല്ലല്ലോ. കാരണം പേവിഷബാധയേറ്റ് കുത്തിവെപ്പ് എടുത്തതിന് ശേഷം നടക്കുന്നൊരു മരണമാണ്.
മരണമല്ല. അതെ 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 ഒരു അതെ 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 അതെ
ആരും എത്തിയിട്ടില്ല.
ആരും എത്തിയിട്ടില്ല.
നിങ്ങൾ എന്താ നിങ്ങളെ പ്ലാൻ? ആരോഗ്യവകുപ്പിനെതിരെ പരാതി എന്തെങ്കിലും കൊടുക്ക പരാതി കൊടുക്കണുണ്ടോ ആരോഗ്യവകുപ്പിനെതിരെ?
അതൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല.
കാരണം
അതിൻ്റെ എന്തായിട്ട് മുന്നോട്ടുള്ള നടപടി കൂടെ പോവാ.
ചെയ്യണം എന്നുള്ളത്.
അല്ല അല്ലാതെ ഇപ്പം ഞമ്മക്കിപ്പോൾ ഒന്നും പറയാനില്ല. നമ്മളെ ഉള്ള മുതൽ പോയില്ലേ, ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ പറയണ്ടേന്നുള്ള അത് മറ്റുള്ളവർ സംസാരിച്ചിട്ട് ഒക്കെ ക്ലിയർ ചെയ്യുക.
ഇതിന്റെ റിപ്പോർട്ട് എന്തെങ്കിലും പോസ്റ്റ്മോർട്ടം ഉണ്ടായിരുന്നു പിന്നെ അതിന്
റിപ്പോർട്ട് ആ അല്ല അല്ല പോസ്റ്റ്മോർട്ടം ഉണ്ടായിട്ടില്ല. പക്ഷെ അതിൻ്റെ റിപ്പോർട്ടിൽ ഇതന്നെ ഈ ഇതന്നെ പറഞ്ഞേക്കുന്നത് എന്ത് വിഷബാധമായിട്ടാണ് മരണം തന്നെ എന്നുള്ള ഒരു
കൂടെയുള്ള ആളുകൾ ഇതുപോലെ പേവിഷബാധ അന്ന് അന്ന് നായ കടിച്ചവരും കുത്തിവെപ്പ് എടുത്തിരുന്നേ, അവരും മെഡിക്കൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ
ആ കുത്തിവെപ്പെടുത്തുന്നത്. അവർക്കൊന്നും ഇപ്പോൾ ഇപ്പോൾ ആ തൃശ്ശൂരുള്ളവരുണ്ട്, ചാലശ്ശേരി എടുത്തവരുണ്ട്, പലവരും ഉണ്ട്. ഇപ്പം ഇവരെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് കടിച്ചവനെ കൊണ്ടുപോയപ്പോൾ അവർ ഇവർ കഴിഞ്ഞ് വരുമ്പോഴാണ് അവനെ കുത്താൻ വേണ്ടി വന്നത് വന്നേക്കുന്നത്.
അവർക്കൊന്നും അവർക്കൊന്നും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
അവർക്കൊന്നും ഇതുവരെ ഇപ്പോൾ കാണാനൊന്നുമില്ല, പേടിച്ചിട്ടുണ്ടാവും.
അവരിപ്പോൾ ആകെ പേടിച്ചിട്ടുണ്ടാവും.
പക്ഷെ അവർ ഇനിയിപ്പോൾ എന്നാ എന്താ ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു രണ്ട് മാസം മുന്നേ കടിച്ചിട്ട് ഇവിടെ നമ്മുടെ കാഞ്ഞിരത്താനി, എന്നിട്ട് ഒരു രണ്ടര മാസം കഴിഞ്ഞിട്ട് അയാൾക്ക് വിഷമിളകി ഈ പേ ഈ കുത്തി വെച്ചിട്ടു.
കുത്തിവെച്ചിട്ടോ.
എന്നിട്ട് അയാൾ മരണപ്പെട്ടില്ലേ.
ശരിക്കും ഈ മരുന്നിൻ്റെ മരുന്ന് ലഭ ഇത് ഫലം ഉണ്ടോ എന്നുള്ള ആദ്യം പരിശോധിക്കണം.
മരുന്നിൻ്റെ ചെറിയ ഡോസ് ഫല പരിശോധിക്കണം.
കാരണം നമ്മുടെ അവിടേക്ക് കിട്ടുന്ന പല മരുന്നുകൾക്കും ഉദ്ദേശ ഫലം കിട്ടണില്ല.
ഇല്ല ഇല്ല ഇല്ല
മരുന്നുകൾ കൃത്യമായിട്ട് സർക്കാർ പരിശോധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവണേ.
പിന്നെ ചെറിയൊരു അല്ലെങ്കിൽ ഇപ്പം ഈ ഈ ഇത്രയും കൊറോണ വന്നിട്ടടക്കം മരുന്ന് കുത്തി വെച്ചിട്ട് ക്ലിയർ ആയില്ലേ. പക്ഷെ ഇതിനൊരു ആ രക്ഷപ്പെടണം ഇതിന് ഇത്രയും ഗവൺമെൻറ്
രക്ഷപ്പെടുന്ന സമയമാണ് ഇത്. സത്യത്തിൽ സാധാരണക്കാരായതുകൊണ്ടാണ് ഇതിന് മുഖവിലക്കെടുക്കാത്തത്.
അങ്ങനെ. അതെ അതെ. പക്ഷേ
ഇതിപ്പോൾ സമ്പന്നർക്കും ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ സമൂഹത്തിന് വലിയ നിലയിലുള്ള ആളുകളാണെങ്കിൽ നടപടികളായി മന്ത്രി വരും, ബന്ധപ്പെട്ട ആളുകൾ വരും,
ഒക്കെ ആ ആ പാർട്ടിക്കാരൊക്കെ വെച്ചാൽ അവർ അവരുടേതായിട്ടുള്ള സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന.
ആ ആളുകളെ കൊണ്ടുവരും.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് മലപ്പ ഈ മലപ്പുറം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ് പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടി. പടിഞ്ഞാറങ്ങാടിയിലാണ് ഇവരുടെ വീട്, ഈ മൈമൂനയുടെ. ഈ ഈ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്ന ആളുകൾ ഒന്ന് കമന്റ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.